എല്ലാവർക്കും ദുക്റാന തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടെ നേരുകയാണ്. ദുക്റാനയെക്കുറിച്ച് മനോഹരമായ സന്ദേശങ്ങൾ രണ്ടെണ്ണം നമ്മൾ കേട്ടു. നമ്മുടെ പ്രൊവിൻഷ്യലമ്മ വളരെ മനോഹരമായി സന്ദേശം നൽകി. അമ്മയ്ക്ക് നല്ലൊരു തിരിച്ചറിവും കൂടെ വന്നു എന്നറിഞ്ഞത് വളരെ സന്തോഷമുണ്ട്. ധ്യാനകേന്ദ്രത്തിൽ പോയി കഴിഞ്ഞപ്പോഴത്തേനും സീറോ മലബാർ സഭയെക്കുറിച്ച് പറയുന്നത് കേട്ട് വിഷമം തോന്നി എന്ന് പറഞ്ഞു. അതാണ് നമ്മുടെ പള്ളിയിലും നമ്മുടെ സഭയിലും നമ്മുടെ ആവൃത്തിയിലും ഉള്ളതിനേക്കാൾ ഒന്നും മറ്റൊരിടത്തുമില്ല എന്ന് പല പ്രാവശ്യം പറയുന്നതിൻ്റെ അർത്ഥം അതാണ്. ഒരു തിരിച്ചറിവ് നല്ല കാര്യമാണ്. എല്ലാവർക്കും ആ തിരിച്ചറിവ് ഉണ്ടാകട്ടെ എന്ന് അച്ഛൻ ആശംസിക്കുകയും ചെയ്യുന്നു. അന്മരിയയുടെ സന്ദേശം നന്നായിരുന്നു. എല്ലാവരുടെയും പരിപാടി നന്നായിരിക്കുന്നു കേട്ടോ. നല്ല പാട്ടുകൾ, നല്ല അവതരണം, നല്ല രീതിയിൽ മാർഗംകളി കുഞ്ഞുങ്ങളെ കളിച്ചു, നന്നായിരിക്കുന്നു. നിങ്ങൾക്ക് അഭിനന്ദനങ്ങൾ. റമ്പാമ്പാട്ട് മനോഹരമായി നിങ്ങൾ അവതരിപ്പിച്ചു. അതിനെല്ലാം പ്രത്യേകമായി അച്ഛൻ നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. അതിന് നേതൃത്വം നൽകിയ അമ്മമാരെയും അവരെ ഒരുക്കിയ അമ്മമാരെയും ചേച്ചിമാരെയും ഒക്കെ പ്രത്യേകമായി അച്ഛൻ ഓർക്കുകയും അവർക്ക് ആശംസ നേരുകയും ചെയ്യുന്നു. നമ്മുടെ ആൻമരിയ പറഞ്ഞ ആ ഒരു സന്ദേശത്തിൽ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിലാണ് തോമാസ് ശ്ലീഹായെക്കുറിച്ച് ധാരാളമായി പറയുന്നത്. നമുക്കതറിയാം. 3 പ്രാവശ്യമല്ല, 4 പ്രാവശ്യം യോഹന്നാൻ ശ്ലീഹ തോമാസ് ശ്ലീഹായെ അവതരിപ്പിക്കുന്നുണ്ട്. 21-ാം അധ്യായത്തിൽ അവതരിപ്പിക്കുന്നത് വളരെ മനോഹരമായ ഒരു സംഭവമാണ്. ഈശോ ശ്ലീഹന്മാർക്ക് വീണ്ടും പ്രത്യക്ഷപ്പെടുന്നതിനെ കുറിച്ച് അത് പറയുന്നത് മനോഹരമാണ് ആ വചനഭാഗം. ഒരുപക്ഷെ നിങ്ങൾ ധ്യാനിച്ചിട്ടുള്ളതാകാം. എന്നാലും അതിനെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യം പറയാനായിട്ട് അച്ഛൻ ആഗ്രഹിക്കുകയാണ്. യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം 21-ാം അധ്യായം 2-ാം തിരുവചനത്തിൽ 1 മുതലുള്ള തിരുവചനങ്ങളാണ്. ഇതിനുശേഷം ഈശോ തിബേരിയോസ് കടൽ തീരത്ത് വെച്ച് ശിഷ്യന്മാർക്ക് വീണ്ടും തന്നെ തന്നെ വെളിപ്പെടുത്തി. വെളിപ്പെടുത്തിയത് ഇപ്രകാരമാണ്: ശിമയോൻ കേപ്പ, താമ എന്ന് വിളിക്കപ്പെടുന്ന തോമ, ഗലീലയിലെ കനായിൽ നിന്നുള്ള നഥാനിയേൽ, സെബദിയുടെ പുത്രന്മാർ എന്നിവരും വേറെ 2 ശിഷ്യന്മാരും ഒരുമിച്ചിരിക്കുകയായിരുന്നു. യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിൽ അവസാനത്തെ അധ്യായമാണത്. യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിൽ അവസാനത്തെ അധ്യായത്തിൽ ഈശോ വീണ്ടും പ്രത്യക്ഷപ്പെടുന്നതാണ്. 7 പേർക്കാണ് പ്രത്യക്ഷപ്പെടുന്നത്.
വിശുദ്ധ മത്തായി, മർക്കോസ്, ലൂക്കാസ് വിശേഷകന്മാരിൽ നോക്കുമ്പോൾ തോമാസ് ശ്ലീഹായെ ശ്ലീഹന്മാരുടെ പേരില് ആ പേരിന്റെ കൂട്ടത്തിൽ മാത്രം രേഖപ്പെടുത്തിയത് നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ യോഹന്നാന്റെ സുവിശേഷത്തിലേക്ക് വരുമ്പോൾ തോമാസ് ശ്ലീഹായ്ക്ക് വളരെ വലിയ ഒരു വ്യക്തിത്വമായി അദ്ദേഹം വളർന്നു വരുന്നത് നമ്മൾ കാണുന്നുണ്ട്, അല്ലെങ്കിൽ യോഹന്നാൻ അവതരിപ്പിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. യോഹന്നാൻ ശ്ലീഹായുടെ സഭയും തോമായുടെ സഭയും ആദ്യ നൂറ്റാണ്ടുകളിൽ പരസ്പരം ബന്ധപ്പെട്ടും എപ്രകാരം ചേർന്നും വളർന്നു എന്നതിന്റെ ചില തെളിവുകളാണ് അത്. ഇതിൻ്റെ അകത്ത് ഈ ഈശോ അവസാനം പ്രത്യക്ഷപ്പെടുന്ന ശ്ലീഹന്മാരുടെ പേര് പറയുമ്പോൾ ആദ്യം പറയുന്നത് ശിമയോൻ കേപ്പായാണ്, സഭയുടെ തലവൻ, താക്കോല് നൽകപ്പെട്ടവൻ. രണ്ടാമത് പറയുന്നത് തോമാസ് ശ്ലീഹായാണ്. അതായത് യോഹന്നാന്റെ സുവിശേഷത്തിന്റെ അവസാനത്തെ അധ്യായങ്ങളിലേക്ക് എത്തുമ്പോൾ തോമാസ് ശ്ലീഹായുടെ ആ സ്ഥാനമെന്ന് പറയുന്നത് വളർന്ന് വരുന്ന നമ്മൾ കാണുന്നുണ്ട്. അതിന് പല കാരണങ്ങളുണ്ടാകാം. അവിടെ കേപ്പായ്ക്ക് ശേഷം വരുന്നയാള് എന്ന് പറയുന്നത് താമ എന്നറിയപ്പെടുന്ന തോമായാണ്. അതിനുശേഷം മാത്രമേ സെബദീപുത്രന്മാരുടെ പേര് വരുന്നുള്ളൂ, അല്ലെങ്കിൽ നഥാനിയേലിന്റെ പേര് വരുന്നുള്ളൂ. പിന്നെ പേരില്ലാത്ത രണ്ട് ശിഷ്യന്മാരുടെ പേര് പറയുന്നുള്ളൂ. എന്തുകൊണ്ടായിരിക്കാം യോഹന്നാൻ ശ്ലീഹ സുവിശേഷം രചിക്കുമ്പോൾ തൻ്റെ സുവിശേഷത്തിന് അല്ലെങ്കിൽ യോഹന്നാന്റെ സഭയുടേതായി പുറത്തു വരുന്ന ഈ സുവിശേഷത്തിന്റെ അവസാന അധ്യായത്തിലേക്ക് വരുമ്പോൾ ഈ തോമാസ് ശ്ലീഹായെ രണ്ടാം സ്ഥാനത്ത് കേഫ കഴിഞ്ഞ് പ്രതിഷ്ഠിക്കാൻ കാര്യം? കാരണം യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷമാണ് ഏറ്റവും അവസാനം എഴുതപ്പെടുന്നത് നമുക്കറിയാം. ആ കാലഘട്ടമാകുമ്പോഴേക്കും എന്താ സംഭവിക്കുന്നത്? തോമായുടെ സഭ വളരെ വളർന്നത് ഒരുപക്ഷെ യോഹന്നാനും യോഹന്നാന്റെ സഭയ്ക്കും തിരിച്ചറിവുണ്ടാകുന്നുണ്ട്. തന്നെയല്ല, തോമായുടെ പ്രത്യേകത നമുക്കറിയാമല്ലോ. തോമായുടെ പേരിനോട് ചേർന്നുള്ള ആ വിശേഷണം എന്താണ്? താമ. എന്താണ് താമ എന്ന വാക്കിന്റെ അർത്ഥം? ഇരട്ട. ഇരട്ട. എന്തുകൊണ്ടാണ് ഇരട്ട എന്ന് വിളിക്കുന്നത്? പല കാരണങ്ങളുണ്ട്. ഒന്ന്, അപ്പോക്രിഫൽ ഗ്രന്ഥങ്ങളിലും പുരാതന ഐക്കൺസിലും ഒക്കെ നമ്മൾ കാണുന്നത് പോലെ തോമാസ് ശ്ലീഹായിക്കും ഈശോയ്ക്കും ഒരേ മുഖഭാവമാണ്, ഒരേ മുഖച്ഛായയാണ്. തോമാസ് ശ്ലീഹായും ഈശോയ്ക്കും ഒരേ മുഖസാദൃശ്യം. തോമാസ് ശ്ലീഹായും ഈശോയും ഒരേ ജോലി ചെയ്യുന്നവർ, ഒരേ പ്രൊഫഷൻ. എന്താണ്? ആശാരിപ്പണി, കാർപ്പന്റേഴ്സ് ആണ്. അപ്പൊ തോമായും ഈശോയും തമ്മിലുള്ള അഗാധമായ ദൃഢമായ ബന്ധം. അതോടൊപ്പം തന്നെ ഈശോ മരിക്കുമ്പോൾ ഈശോയുടെ ചങ്ക് കുന്തം കൊണ്ട് കുത്തി പിളർക്കുന്നുണ്ടല്ലേ? അവിടെ നിന്നാണ് രക്തവും വെള്ളവും പുറപ്പെടുന്നത്. തോമാസ് ശ്ലീഹ എങ്ങനെയാ മരിക്കുന്നത്? തോമാസ് ശ്ലീഹ മൈലാപ്പൂരില്, മൈലികളുടെ നാട്ടില്, അല്ല മലകളുടെ ഊരില്, അല്ലെങ്കിൽ മൈലികളുടെ ഊരില് എങ്ങനെയാ മരിക്കുന്നത്? കുന്തം കൊണ്ട് കുത്തപ്പെട്ടെന്ന, കുന്തം കൊണ്ട് കുത്തപ്പെട്ട് ആണ് അദ്ദേഹവും മരിക്കുന്നത്. അപ്പൊ ഈശോ മിശിഹ സ്ലീവായി കിടന്ന് തൻ്റെ ഹൃദയം പിളർന്നത് പോലെ തന്നെ തൻ്റെ പ്രിയപ്പെട്ട സ്ലീഹായായ തോമായുടെ ചങ്കും പിളരുന്നത് നമ്മൾ കാണുന്നുണ്ട് നമ്മുടെ നാട്ടില് മൈലാപ്പൂരില് വെച്ച്. അപ്പം ഈ സാമീപ്യങ്ങളെല്ലാം അല്ലെങ്കിൽ ഈ സാദൃശ്യങ്ങളെല്ലാം ഈശോയുമായുള്ള തോമായുടെ ദൃഢമായ ബന്ധത്തിൻ്റെതാണ് കാണുന്നത്. അതുപോലെ പ്രധാനപ്പെട്ടതാണ് കേപ്പ ഈശോയെ എങ്ങനെയാണ് പ്രഘോഷിക്കുന്നത്? നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായി മിശിഹായാകുന്നു. ശതാധിപൻ എന്താ പറയുന്നത്? നീ ഇവൻ സത്യമായും ദൈവപുത്രനാണ്, ദൈവപുത്രനായിട്ട് ആയിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഈ തോമ എന്താ പറയുന്നത്? തോമായാണ് പഴയ നിയമത്തിലെ ദൈവസങ്കല്പം മുഴുവനും കോർത്തിണക്കി മനോഹരമായ ആ വാക്കുകൾ നമുക്ക് നൽകുന്നത്. എന്താണ്? മാർവാലാക്ക്, എൻ്റെ കർത്താവും എൻ്റെ ദൈവവും. കർത്താവാണ്, ദൈവമാണ് നീ, എൻ്റെ കർത്താവാണ്, എൻ്റെ ദൈവമാണ് നീ. അതായത് പഴയ നിയമത്തിൽ ദൈവത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്ന പദങ്ങൾ യാഹുവേ, എലോഹിം, അത് തോമായാണ് ഈശോയ്ക്ക് വേണ്ടി ഇവിടെ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഈശോയെ സൂചിപ്പിക്കുക. അതിനർത്ഥം എന്താണ്? യോഹന്നാന്റെ സുവിശേഷം ആദ്യ അധ്യായങ്ങളിൽ നമ്മൾ കാണുന്ന, ആദ്യത്തെ അധ്യായത്തിൽ കാണുന്ന വചനം ദൈവമായിരുന്നു. ആ വചനത്തെയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ആ വചനമായ പുത്രൻ തമ്പുരാൻ മനുഷ്യനായി അവതരിച്ചു. ആ പുത്രൻ തമ്പുരാൻ അല്ലെങ്കിൽ ഈ മനുഷ്യനായി കാണപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് ഉത്ഥാനം ചെയ്ത് ഈ നിൽക്കുന്നവൻ ദൈവമാണ്, കർത്താവാണ്. ഇതാണ് ഒരു വിശ്വാസ പ്രഖ്യാപനത്തിന്റെ ഏറ്റവും ഉയർന്ന തലം. ഇതിന്റെ മണ്ടയിൽ ഇനി ആർക്കും പ്രഖ്യാപിക്കാനില്ല. ഈശോമിശിഹ ആരാണെന്ന് ഇതിന്റെ മുകളിൽ ആർക്കും ഇനി പറയാനില്ലാത്തവണ്ണം നമ്മുടെ അപ്പനായി തോമാ അത് പറഞ്ഞു കഴിഞ്ഞു. എന്താണ്? കർത്താവാണ്, ദൈവമാണ്, മാർവാൻലാഖ്. അതുകൊണ്ടാണ് നമ്മുടെ കുർബാന, നമ്മുടെ കുദാശകൾ, നമ്മുടെ യാമശുശ്രൂഷകളൊക്കെ എന്താണ്? ഈ മിശിഹാനുഭവത്തിൽ നിന്ന് രൂപപ്പെട്ടതാണ്. അതുകൊണ്ടാണ് എത്രയോ പ്രാർത്ഥനകളാണ് ഇങ്ങനെ, എൻ്റെ കർത്താവ് എൻ്റെ ദൈവം, ഞങ്ങളുടെ കർത്താവും ദൈവമാ മിശിഹായ, ഞങ്ങളുടെ കർത്താവായ ദൈവമേ, മാറൻ വാലാഖൻ എന്ന് പറയുന്ന മനോഹരമായ ആ മിശിഹാ ചൈതന്യം നമ്മുടെ കുദാശകളിലും യാമശുശ്രൂഷകളിലും കുർബാനയിലും ഒക്കെ രൂപപ്പെട്ടു വരുന്നത്. അതുകൊണ്ട് ഈ തോമായുടെ ഈ ദിനം ആചരിക്കുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ തോമാശ്ലീഹായോട് നീതി പുലർത്തണം എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. എല്ലാ വർഷവും ദുക്റാനയ്ക്ക് ഒരുമിച്ച് കൂടുന്നു, തോമായെക്കുറിച്ച് ധീരമായി ഘോരം ഘോരം പ്രസംഗിക്കുന്നു, ചിലപ്പോൾ പറ്റിയെങ്കിൽ റമ്പാമ്പാട്ടും മാർഗംകളിയും ഒക്കെ കളിക്കുന്നു, തീരുന്നു തോമായെക്കുറിച്ചുള്ള ചൈതന്യം. പിന്നെ നേരെ നടക്കുന്നത് ഈ തോമായുടെ മിശിഹാനുഭവത്തിന് നേരെ വിപരീതമായ ഭക്താനുഷ്ഠാനങ്ങളും വിശ്വാസ രീതികളും പ്രകടന പരതകളും ഒക്കെയാണ് നമ്മുടെ സഭയിൽ നടക്കുന്നത്. തോമായ ശ്ലീഹായുടെ മിശിഹാനുഭവത്തെ ശരിയായിട്ട് മനസ്സിലാക്കണമെങ്കിൽ ആദിമ സഭയുടെ ചൈതന്യത്തിലേക്ക് നമ്മൾ പോകണം. നമ്മൾ ഇന്ന് നിയമം കൊണ്ടെല്ലാം കാണാൻ ശ്രമിക്കുന്നവരാണല്ലേ?
ആ നിയമത്തിന്റെ തലത്തിലേക്കല്ലാതെ എന്ന് പറഞ്ഞാൽ അത് കൃത്യമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ വെളിപാട് ഈശോമിശിഹായിലൂടെ പൂർത്തിയായി. ആ വെളിപ്പെടുത്തൽ തന്റെ സ്ലീഹന്മാർക്ക് ഈശോമിശിഹ നൽകി. എങ്ങനെയാണ് ആ വെളിപാട് ഈശോ നൽകിയത്? ഒരു ഭാഷയിലൂടെയാണ്. ഏതാണ് ആ ഭാഷ? അറമായ സുറിയാനി ഭാഷയിലൂടെയാണ് നൽകിയത്. ഈ അറമായ സുറിയാനി ഭാഷയിൽ നൽകപ്പെട്ട ഈ വെളിപാട് മൂന്ന് ശാഖകളിലൂടെ വളരും നമ്മൾ കാണുന്നുണ്ട്. അതിലൊന്നാമത്തേതാണ് എൻ്റെ തായ്തടിയോട് ചേർന്ന് വളരുന്ന സുറിയാനി പൈതൃകം, സുറിയാനി പാരമ്പര്യം. രണ്ടാമത്തേതാണ് ആ സുറിയാനി പൈതൃകത്തിലേക്ക് ഗ്രീക്ക് സ്വാധീനം വരുമ്പോൾ വളരുന്ന ഗ്രീക്ക് പാരമ്പര്യം. മൂന്നാമത്തേത് അതിലേക്ക് ലത്തീൻ റോമൻ സ്വാധീനം വരുമ്പോൾ വളരുന്ന ലത്തീൻ പാരമ്പര്യം. മൂന്ന് ഭാഷകളെ കേന്ദ്രീകരിച്ചുള്ള വളർച്ചകളാണ്. ഈ മൂന്ന് ഭാഷകളെ കേന്ദ്രീകരിച്ചുള്ള വളർച്ചകൾ നമ്മൾ നോക്കുമ്പോൾ ക്രിസ്ത്യാനികളെന്ന് ഈ മിശിഹായുടെ അനുയായികൾ ആദ്യമായി വിളിക്കപ്പെടുന്ന അന്ത്യോക്യയിൽ വെച്ചാണ് നടപടി പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അതിനു മുമ്പ് ക്രിസ്ത്യാനികൾ എങ്ങനെയാ വിളിക്കപ്പെട്ടിരുന്നത്? നസ്രായർ, നസ്രായനായ ഈശോയെ അനുഗമിക്കുന്നവർ. അപ്പം ക്രിസ്ത്യാനികളെന്ന് വിളിക്കപ്പെടുന്നതിന് മുൻപ് തന്നെ നസ്രായർ എന്ന് വിളിക്കപ്പെടുന്ന ഒരു സമൂഹം എവിടെയുണ്ടായിരുന്നു? ഗലീലയിലുണ്ടായിരുന്നു, പലസ്തീനയിലുണ്ടായിരുന്നു, ഇവിടെ ഹെന്തോയിലുണ്ടായിരുന്നു, ഇന്ത്യയെന്ന് ഇന്നറിയപ്പെടുന്ന ഈ മലബാറിലുണ്ടായിരുന്നു, ഈ മല്യങ്കര ഉണ്ടായിരുന്നു, തോമാ കൊണ്ടുവന്ന് തന്നതായിരുന്നു അത്. അപ്പം അതുകൊണ്ടാണ് ഈ നസ്രാണികൾ എന്ന് പറയുന്ന പേര് പോലും അതിശ്രേഷ്ഠമായിട്ട് തീരുന്നത്. ക്രിസ്ത്യാനി എന്ന് വിളിക്കപ്പെടാൻ കാര്യം എന്താണ്? ഗ്രീക്കിലേക്ക് ചെന്നപ്പോ ഗ്രീക്കുകാർക്ക് വിളിക്കാൻ അല്ലെങ്കിൽ അവരുടെ നാവിന് വഴങ്ങുന്ന രീതി. ഇവൻ ആരാണ്? ഇവൻ മിശിഹായാണ്. മിശിഹ എന്ന് പറയുന്നത് അവർക്ക് മനസ്സിലാകത്തില്ല. അപ്പം ഗ്രീക്ക് വാക്ക് കൊടുത്തു. എന്താണ്? ക്രിസ്തോസ് കൊടുത്തു. ലാറ്റിൻ സഭയിൽ റോമിലേക്ക് ചെന്നപ്പോ എന്ത് കൊടുത്തു? ക്രിസ്തോസ് കൊടുത്തു. രണ്ടിന്റെ അർത്ഥം എന്താണ്? അഭിഷിക്തൻ. മിശിഹ എന്നുള്ളതിന്റെ അർത്ഥമാണ്. അതിൽ നിന്നാണ് ക്രൈസ്റ്റ് വരുന്നത്, അതിൽ നിന്നാണ് ക്രിസ്തു വരുന്നത്. പക്ഷെ ഇവിടെ നമുക്ക് ആ ഒറിജിനൽ സുറിയാനി പൈതൃകത്തിലെ മിശിഹായുണ്ട്. മിശിഹായെ അനുഗമിക്കുന്നവരായ നസ്രായർ, നസ്രാണികളുണ്ട്. ഈ അനുഗമം അല്ലെങ്കിൽ ഈ അനുഗമിക്കൽ എങ്ങനെയാ നടക്കുന്നത്? ആ അനുഗമിക്കൽ ഒരു മതം എന്നുള്ള കൺസെപ്റ്റിലായിരുന്നില്ല നമുക്ക്. ക്രൈസ്തവ മതം എന്നൊക്കെ പറയുന്ന പേര് പിന്നീടാ വരുന്നത്. നമുക്ക് എങ്ങനെയായിരുന്നത്? നമുക്ക് മാർഗമായിരുന്നു, നമുക്കതൊരു ജീവിത ശൈലിയായിരുന്നു, നമുക്കതൊരു എന്നാ പറയുന്നത് മാർത്തോമ മാർഗമായിരുന്നു, ജീവിതം തന്നെയായിരുന്നു. അപ്പം ഇവിടെയാണ് ഇതൊരു ജീവിത ശൈലിയായി നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ രൂപപ്പെട്ടേ വരണം. ആ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് അത് എപ്പോഴും ഉണ്ടാകണം. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ ഞാൻ പഠിച്ച് who are you?
ആ മാർത്തോമ, ഞാനൊരു മാർത്തോമ നസ്രാണിയാണ് എന്ന് ഉള്ളിൽ നിന്ന്, ഊണിലും ഉറക്കത്തിലും എപ്പോഴും ഇടതടവില്ലാതെ ഒരു ബോധ്യമുണ്ടാകുന്നതാണ് ഈ തോമാ പൈതൃകത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, നിങ്ങൾ ചിന്തിക്കുമായിരിക്കും, ഈ അച്ഛൻ എന്തിനാ ഇങ്ങനെ കാര്യമായി ഞങ്ങളോട് പറയുന്നത്? ഞങ്ങളോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല നിങ്ങൾ ചിന്തിക്കരുത്. ചില കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. അപ്പം ഈ തോമാ പൈതൃകത്തെ നമ്മൾ അതിരറ്റ് സ്നേഹിക്കണം. സ്നേഹിക്കണമെങ്കിൽ ഇതിന്റെ ചരിത്രം പഠിക്കണം. ഇതിന്റെ ചരിത്രം നമ്മൾ പഠിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. നമ്മളെ കുറിച്ചിപ്പം ഇവിടെ രണ്ട് അമ്മ സന്ദേശം കൊടുത്തപ്പോഴും ആൻമരിയ സന്ദേശം കൊടുത്തപ്പോഴും പറഞ്ഞൊരു കാര്യമുണ്ട്, ക്രൈസ്തവ വിശ്വാസം ഇന്നേറെ വെല്ലുവിളികൾ നേരിടുന്നു. ഒന്നുമല്ല, ചുമ്മാ പറയുന്നതാ. ഞാൻ അതിന്റെ ഒരു വേറെ തലത്തിൽ പറയുന്ന കേട്ടോ. ഈ ആദിമ നൂറ്റാണ്ട് മുതൽ വെല്ലുവിളി ഉണ്ടെന്ന്. വെല്ലുവിളി ഇല്ലെങ്കിൽ പിന്നെ നമ്മുടെ ജീവിതം എന്നതാ? സുഖിക്കാനുള്ളതാണോ? രക്തസാക്ഷിത്വം ഉണ്ട്. രക്തസാക്ഷിത്വം ഉള്ളതല്ലേ നമ്മുടെ ജീവിതം? നമ്മളെ എല്ലാവരും തിരസ്കരിക്കുന്നതല്ലേ നമ്മുടെ ജീവിതം? നിങ്ങളെ ഒരിടത്ത് പീഡിപ്പിക്കുമ്പോൾ മറ്റിടത്തേക്ക് ഓടിപ്പോകാൻ കർത്താവ് തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനർത്ഥം എന്താണ്? കർത്താവിന്റെ രണ്ടാമത്തെ വരവരെ ഇവിടെ പീഡനം ഉണ്ടാകുമെന്നാണ് അതിനർത്ഥം. അപ്പൊ ഈ വെല്ലുവിളി എന്നൊക്കെ പറയുന്നത്, ഈ വെല്ലുവിളി ഉണ്ടാകുന്നു എന്നൊക്കെ പറയുന്നത് ഇന്ന് നമ്മളത് പറയുന്നത് എടുത്ത് പറയേണ്ട ആവശ്യമില്ല. എന്നും വെല്ലുവിളിയുണ്ട്. വെല്ലുവിളി ഇല്ലെങ്കിലോ നമ്മുടെ ജീവിതത്തിന് ഒരർത്ഥമില്ല എന്നുള്ളതാണ്. അത് കർത്താവിന്റെ രണ്ടാമത്തെ വരവ് വരെ തീർച്ചയായിട്ടും പീഡനവും പീഡിപ്പീരും ഒക്കെ ഉണ്ടാകും. അപ്പൊ അവിടെ നമ്മൾ നഷ്ടധൈര്യരാകാതെ ഉറച്ച് തീക്ഷ്ണതയോടുകൂടി പോകാൻ എന്താ ചെയ്യേണ്ടത്? We should come back. നമ്മൾ തിരിച്ചു വരണം. എങ്ങോട്ട് വരണം? ഈ തോമാ മാർഗത്തിലേക്ക് തിരിച്ചു വരണം. ഈ തോമാ മാർഗത്തിലേക്ക് തിരിച്ചു വരണമെങ്കിൽ നമ്മുടെ പല ബോധ്യങ്ങളും നമ്മൾ വലിച്ച് പൊട്ടിച്ച് എറിഞ്ഞു കളയേണ്ടി വരും. ഈ തോമാ പൈതൃകം എന്ന് പറയുന്നത് ജീവിക്കാൻ സാധിക്കുന്നതാണ് എന്ന് കാണിച്ചു കൊടുക്കുന്ന തരത്തിൽ നമ്മുടെ വിശ്വാസ ജീവിതം വളരണം. അമ്മ പറഞ്ഞതിൻ്റെ അതൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. കുർബാന കേന്ദ്രീകൃതമാണ് നമ്മുടെ ജീവിതം, അല്ലേ? കുർബാനയിൽ നിന്ന് പുറപ്പെടുന്ന കുർബാന ചൈതന്യം ജീവിക്കുന്ന യാമശുശ്രൂഷ കേന്ദ്രീകരിച്ചാണ് നമ്മുടെ ജീവിതം, അല്ലേ? കൂദാശകളെ കേന്ദ്രീകരിച്ചാണ് നമ്മുടെ ജീവിതം. ആരാധന കാലങ്ങൾ വത്സരം കേന്ദ്രീകരിച്ചാണ് നമ്മുടെ ജീവിതം. ഇത് നമ്മൾ മനസ്സിലാക്കണം, ഇത് ജീവിക്കണം, ഇതിനെ ശ്രമിക്കണം. എങ്കിൽ മാത്രമേ ഈ തോമാ പൈതൃകത്തിന്റെ സാക്ഷികളായി തുടരാനായിട്ട് നമുക്ക് സാധിക്കത്തുള്ളൂ പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഈ തോമാ പൈതൃകത്തിന്റെ ഈ ദിനത്തിൽ ഇവിടെ വർഷങ്ങളായി ഇതെല്ലാം ചെയ്യുന്നതാണ്. അതെന്തിനാണ് ചെയ്യുന്നത്? നമ്മൾ അടുത്ത തലമുറയ്ക്ക് കൈമാറുകയാണ്. അടുത്ത തലമുറ ഇപ്പൊ മാർഗംകളി കളിച്ച കുഞ്ഞുങ്ങള്, ഈ മാർഗം കളിച്ച് കളിച്ച കുഞ്ഞുങ്ങള്, മാർഗംകളി ഒരു പ്രാർത്ഥനയാണെന്ന് നിങ്ങൾക്കറിയാമോ?
മാർഗംകളി ഒരു പ്രാർത്ഥനയാണ്. അതുകൊണ്ട് ആ മാർഗംകളിയുടെ ആ എന്നാ പറയുന്നത് അംഗവിക്ഷേപങ്ങളിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്നത് കൂപ്പുകരങ്ങളാണ്. മാർഗംകളിയിൽ ഒരു ശൃംഗാരഭാവമില്ല, ഒരു ഹാസ്യഭാവമില്ല, ഒരു രൗദ്രഭാവമില്ല. അതിലെല്ലാം ഉള്ളത് ഒരു പ്രാർത്ഥനയുടെ ഭാവം മാത്രമേ ഉള്ളൂ. 14 പാദങ്ങളിലായി നീണ്ടു കിടക്കുന്ന മാർഗംകളി, it was a prayer centered on the tradition of Thomas Sleeha. Thomas ശ്ലീഹായുടെ പൈതൃകത്തെ കേന്ദ്രീകരിച്ചുള്ള മനോഹരമായ ഒരു പാട്ടും ഒരു നൃത്തവുമാണ് മാർഗംകളി എന്ന് പറയുന്നത്. ഇന്നത് സ്കൂൾ കോളേജ് തലത്തിലെ ഒരു കോമ്പറ്റീഷൻ ഐറ്റമായി മാത്രമായി ഒതുക്കിക്കളയുമ്പോൾ നമ്മുടെയൊക്കെ വിശ്വാസത്തിന്റെ ഏറ്റവും മനോഹരമായ ഒരു കൈമാറലായി ഇതിനെ നമ്മൾ തിരിച്ചറിയണം. റമ്പാമ്പാട്ട് ഇവിടെ ആലപിച്ചു. 448 വരികളിലായിട്ട് കിടക്കുന്ന റമ്പാമ്പാട്ടിലാണ് തോമാസ് ശ്ലീഹ ഇവിടെ വന്നത് AD 50-ലാണ് എന്ന് കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. AD 52 എന്നുള്ള ചില സൂചനകൾ ചിലയിടത്ത് കാണുമ്പോൾ ഏറ്റവും പഴക്കമുള്ള ഈ പാട്ടിൻ്റെ അകത്ത് AD 50 എന്ന് കാണുകയാണ്. ഈ തോമാസ് ശ്ലീഹായുടെ പൈതൃകം പേർന്ന റമ്പാമ്പാട്ടിലാണ് ഏഴര പള്ളികൾ എന്ന് പറഞ്ഞാൽ ഏഴെണ്ണം മാത്രമേ ഉള്ളൂ എന്നും ഏഴ് പ്രധാനപ്പെട്ട പള്ളികളാണെന്നും അരയെന്ന് പറയുന്നത് ഹാഫല്ല എന്നും നമുക്ക് തെളിവ് കിട്ടുന്നത് ഈ റമ്പാമ്പാട്ടിൽ നിന്നാണ്. ഈ റമ്പാമ്പാട്ടെന്ന് പറയുന്ന 1601-ലാണ് എഴുതപ്പെടുന്നതെങ്കിലും, എഴുതപ്പെട്ടെന്ന തെളിവ് നമുക്കുള്ളതെങ്കിലും ആദ്യ നൂറ്റാണ്ട് മുതൽ തോമായുടെ കാലത്തിന് ശേഷം തന്നെ വാമൊഴിയായി അത് പകർന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നതാണ്. വാമൊഴിയായി പകർന്നു കിട്ടിയിരിക്കുന്ന ഈ റമ്പാമ്പാട്ടെന്ന് പറയുന്നത് വിശുദ്ധ ഗ്രന്ഥം കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനാഗാനമായി നമ്മുടെ പൂർവികരെ കൊണ്ടു നടന്നതായിരുന്നെന്ന് എത്ര പേർക്കറിയാം? അപ്പൊ റമ്പാമ്പാട്ടെന്ന് പറയുന്നത് ഒരു ദുക്റാനയ്ക്ക് ആലപിച്ച് അടുത്ത ദുക്റാന വരെ കാത്തിരിക്കേണ്ട ഒന്നല്ല. എല്ലാ ദിവസവും നിങ്ങളുടെ ഹൗസുകളിൽ, നമ്മുടെ ഹൗസുകളിൽ ആലപിക്കേണ്ടതാണ് റമ്പാമ്പാട്ടെന്നത് ഞാൻ പറയും. വല്ലപ്പോഴും ഒക്കെ കളിക്കേണ്ടതാണ് മാർഗംകളി എന്ന് ഞാൻ പറയും. ആരോഗ്യ ബുദ്ധിമുട്ടുള്ളവർക്ക് ഒരു പക്ഷേ ചാടാൻ പറ്റുകയില്ലായിരിക്കും, അതുകൊണ്ടാണ് വല്ലപ്പോഴും അച്ഛനടുത്ത് പറഞ്ഞ്. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ വിശ്വാസ പൈതൃകത്തിന്റെ നേർചിത്രങ്ങളാണ് പ്രിയമുള്ളവരെ. നമ്മൾ പറഞ്ഞല്ലോ ഇവിടെ ഭയങ്കര പ്രശ്നമാണ് വലിയ. എന്തുകൊണ്ടാണ് ഈ പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നത്? എനിക്ക് എന്നെക്കുറിച്ച് ബോധ്യമില്ലാത്തത് കൊണ്ടാണ്, എൻ്റെ വ്യക്തിത്വം എന്താണെന്ന് എനിക്ക് തിരിച്ചറിയാൻ പറ്റാത്തത് കൊണ്ടാണ്. തോമാസ് ശ്ലീഹ ഇവിടെ വന്നിട്ടില്ല എന്ന് ഈ നാട് മുഴുവൻ ഉദ്ഘോഷിച്ചാലും I don't care. കാരണം എന്താണ്? തോമ ഇവിടെ വന്നുവെന്നും തോമ അവിടെ വിശ്വാസം പ്രഘോഷിച്ചെന്നും തോമ ഏഴരപ്പള്ളി സ്ഥാപിച്ചുവെന്നും തോമ മൈലാപ്പൂരി കബറടങ്ങിയെന്നും എനിക്ക് വിശ്വാസമുണ്ട്, എനിക്ക് ഉറപ്പുണ്ട്. അതെന്റെ പൂർവികരിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ്. എൻ്റെ അപ്പനാരാണെന്ന് എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചേക്കുന്നത്. തോമാസ് ശ്ലീഹ നിന്റെ വിശ്വാസത്തിന്റെ അപ്പനാണെന്ന് എന്നെ പഠിപ്പിച്ചിരിക്കുന്നത് എൻ്റെ സഭയാകുന്ന അമ്മയാണ്.
അമ്മ കള്ളം പറയത്തില്ലെന്ന് എനിക്കറിയാം. അപ്പൊ അമ്മ കള്ളം പറയത്തില്ലാത്തടത്തോളം കാലം തോമാ പൈതൃകത്തെ കുറിച്ച് എനിക്ക് ലവലേശ സംശയമില്ല. എൻ്റെ കുഞ്ഞുങ്ങളായിരിക്കുന്ന നിങ്ങൾക്കും അതിൽ സംശയമുണ്ടാകാൻ പാടില്ല എന്നാണ് അച്ഛൻ ആഗ്രഹിക്കുന്നതും. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതും പറയുന്നതും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് അഭിമാനിക്കാം, അഭിമാനിക്കാം തോമായി നമുക്ക് കിട്ടിയതിന്. എത്രമാത്രം ഈശോ ഈ ഹെന്തോയെ, എന്തോന്ന് പറഞ്ഞാൽ ഇന്ത്യ, ഈ നാടിനെ സ്നേഹിച്ചത് കൊണ്ടാണ് തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട തൻ്റെ മുഖസാദൃശ്യമുള്ളവനെ, തൻ്റെ ജോലി ചെയ്തവനെ, തന്നെ പോലെ കുത്തിപ്പുണരാൻ തയ്യാറായി നിൽക്കുന്നവനെ, ചങ്ക് കുത്തിപ്പുണരാൻ തയ്യാറായി നിൽക്കുന്നവനെ നമ്മുടെ നാട്ടിലേക്ക് അയച്ചത്. ഓർക്കണം, റോമിൽ കേപ്പ എത്തുന്നതിന് മുൻപ് ഹെന്തോയിൽ തോമ എത്തിയിട്ടുണ്ട്. അത്രമാത്രം പൈതൃകമുള്ള ഒരു സഭയാണ് നമ്മൾ. അതുകൊണ്ട് ഒരു കത്തോലിക്കനാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം മാർത്തോമാ നസ്രാണി ആയിട്ടാണ് കത്തോലിക്കനാകുന്നത് എന്നുള്ളൊരു തിരിച്ചറിവുണ്ടാകണം. സീറോ മലബാർ സഭ അംഗമായിക്കൊണ്ടാണ് ഞാനും നിങ്ങളും കത്തോലിക്കരാകുന്നത് എന്നുള്ളൊരു തിരിച്ചറിവ് ഉണ്ടാകണം പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഈ വിശ്വാസത്തിന്റെ പിതാവിന്റെ ഈ ഓർമ്മയാചരണം ഇവിടെ തുടങ്ങി ഇവിടെ അവസാനിക്കുന്നതല്ല, നിരന്തരമായി നീണ്ടു കിടക്കേണ്ടതും എല്ലായിടത്തേക്കും പറയേണ്ടതുമാണ്. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് ഈ നസ്രാണി സഭയിൽ നിന്ന് ഇത്രയേറെ മിഷനറിമാർ ഈ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുമുള്ളത്? ലത്തീൻ സഭയിൽ കൂടെ ആണെങ്കിൽ പോലും എന്തുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ യാത്ര ചെയ്ത് സുവിശേഷം പ്രസംഗിച്ച സ്ലീഹ തോമായാണ്? റോമാ സാമ്രാജ്യത്തിന് പുറത്ത് പോയ സ്ലീഹ തോമായാണ്. ബാക്കി സ്ലീഹന്മാരൊക്കെ ഈ റോമാ സാമ്രാജ്യത്തിനുള്ളിൽ സുവിശേഷം പ്രസംഗിച്ചപ്പോ തോമാ സ്ലീഹ റോമാ സാമ്രാജ്യത്തിന് പുറത്ത് പേർഷ്യയിലും അതിനും പുറത്ത് ഹെന്തോയിലും എത്തി സുവിശേഷം പ്രസംഗിച്ച ആളാണ്. പിന്നെ നമുക്ക് എങ്ങനെ പോകാതിരിക്കാൻ പറ്റും? അതാണ് നമ്മുടെ മിഷനറി സ്പിരിറ്റ് എന്ന് പറയുന്നത്. എന്റെ അപ്പനിൽ നിന്ന് എനിക്ക് കിട്ടിയതാ, നമ്മുടെ തോമായി നമുക്ക് കിട്ടിയതാ. നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ, നമ്മുടെ നാട്ടിലാണ് എത്രയോ ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്, നസ്രാണികൾ ചെയ്യുന്നത്. എവിടുന്ന് കിട്ടിയതാ ഇത്? നമ്മളൊരു പക്ഷേ ആധുനിക കാലത്തെ വിശുദ്ധന്മാരുടെ പേര് പറയുമായിരിക്കും. തോമായുടെ ചരിത്രത്തിൽ നടപടി പുസ്തകത്തിൽ പറയുന്ന എന്നാന്നറിയോ? തോമായോട് കൊട്ടാരം പണിയാൻ വേണ്ടി രാജാവ് ഏൽപ്പിച്ച പൈസ മുഴുവൻ തോമ എന്നാ ചെയ്തു? പാവപ്പെട്ടവർക്ക് കൊടുത്തു, ദരിദ്രർക്ക് കൊടുത്തു. അതുകൊണ്ടാണ് തോമായി പിടിച്ച് തടവിലിടുന്നത്. അതായത് പാവപ്പെട്ടവരെ സഹായിക്കുന്ന, ദരിദ്രർക്ക് വേണ്ടി നൽകുന്ന ഒരു പാരമ്പര്യം എനിക്കും എൻ്റെ സഭയ്ക്കും നമുക്കും നമ്മുടെ സഭയ്ക്കും കിട്ടിയത് എവിടെ നിന്നാണ്? അത് എൻ്റെ അപ്പനിൽ നിന്നാണ്, നമ്മുടെ അപ്പനിൽ നിന്നാണ്, തോമായിൽ നിന്നാണ്. ഈ ഒരു തിരിച്ചറിവ് പ്രിയമുള്ളവരെ നമുക്കുണ്ടാകണം. വല്ലപ്പോഴും ഒക്കെ ആധുനിക കാലത്തെ പാശ്ചാത്യ വിശുദ്ധരുടെ പേര് പറയുമ്പോൾ, പാശ്ചാത്യ വിശുദ്ധരുടെ പേരൊക്കെ പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ പറയുന്ന തോമായെ ഒന്നും മറക്കാതിരിക്കുക, തോമായെ കൂടെ ഓർക്കുക. ദുക്റാന തിരുനാളിൽ മാത്രം ഓർമ്മിച്ച് അവസാനിപ്പിക്കേണ്ടവനല്ല തോമ. എല്ലാ ദിവസവും എല്ലാ മണിക്കൂറും എല്ലാ മൊമെന്റും ഈശോയോടും മറിയത്തോടും ഒപ്പം ഓർമ്മിക്കേണ്ട ഒരു വ്യക്തിത്വമാണ് തോമ എന്നുള്ള തിരിച്ചറിവ് പ്രിയമുള്ളവരെ നിങ്ങൾക്കുണ്ടാകണം. അതുകൊണ്ട് എന്നെനിക്കറിയാം. അതെല്ലാ ആശംസകളും നേരുന്നു. വളരെ നന്നായിരിക്കുന്നു ഈ ശുശ്രൂഷകൾ ഇവിടെ നിങ്ങൾ ചെയ്യുന്നതിൽ. അതിന് നിങ്ങളെ പരിശീലിപ്പിക്കുന്നവരെയും എല്ലാവരെയും പ്രത്യേകമായി അച്ഛൻ അഭിനന്ദിക്കുകയും എല്ലാ ആശംസകളും നേരുകയും ചെയ്യുന്നു. മിശിഹ നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.